Hi friends, this our channel Daily Vlogs by Krishna. ഇന്ന് നമ്മുടെ തറവാട്ടത്തെ വീടിൻ്റെ വാർപ്പ് നടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് എല്ലാവരും അവിടെ വരും. അപ്പോൾ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഞാൻ വ്ളോഗ് എടുത്തിട്ട്. എൻ്റെ ചാനലിൻ്റെ പേര് ഡെയിലി വ്ളോഗ്സ് ബൈ കൃഷ്ണ എന്നൊക്കെ ആണെങ്കിലും വ്ളോഗ് എടുക്കൽ ഇപ്പോൾ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വായ വീഡിയോയിലോട്ട് പോവാം.
ഞാൻ ചെന്നപ്പോഴത്തേക്കൊക്കെ അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ റെഡ് കളർ ഷർട്ട് ഇട്ടതാണ് ദാസൻ കുടിച്ച. അച്ഛൻ്റെ ഏറ്റവും ചെറിയ സഹോദരനാണ്. അവർക്കാണ് കേട്ടോ ഇപ്പം വീട് പണി നടക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു വല്യച്ഛനാണ്. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് ആള് റോട്ടിൽ ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ ഈ വീടിന് എത്ര കൊല്ലം പഴക്കമുണ്ടല്ലേ മാ? ഈ വീടിന്
ഇതോ? ഇത് എൺപത്തി
എൺപത്തി
ആറ് ഏഴില് ഏഴിലായിരിക്കും.
എൺപത്തേഴിലോ?
ആ, ഏഴിലായിരിക്കും.
ഇത് അച്ഛൻ്റെ ചേട്ടന്മാരുടെ ഭാര്യമാരാണ് കേട്ടോ. ഞാൻ വല്യമ്മ എന്നാണ് രണ്ടുപേരെയും വിളിക്കാറ്. ഞങ്ങളുടെ അച്ഛമ്മയ്ക്ക് പന്ത്രണ്ട് മക്കളാണ് കേട്ടോ. എല്ലാവരും കൂടെ കൂടുകയാണെങ്കിൽ ഈ വീട് നിറച്ച ആൾക്കാരായിരിക്കും. അമ്മമാർ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിന്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുറച്ചു നേരം അടുക്കളയിൽ ചുറ്റിക്കറങ്ങി നിന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇവിടെ കുറെ പശുക്കളും കോഴികളൊക്കെ ഉണ്ട്. കുട്ടിച്ചന് മികച്ച ക്ഷീരകർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ പഞ്ചായത്തിൽ നിന്ന്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട് വീട്. ഞാനും എൻ്റെ ചേട്ടനൊക്കെ ജനിച്ചതും വളർന്നതൊക്കെ ഈ വീട്ടിലാണ്. എൻ്റെ അനിയനായപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടുന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ഈ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട് കേട്ടോ എനിക്ക്.
ഷുള്ളു ഷുള്ളുമണി എന്താണ് ഒങ്ങുവാനോ നീ ഒങ്ങുവാനോ നീ നീ ഒങ്ങുവാനോ നീ കൊനിച്ചി പെണ്ണെ കൊനിച്ചി പെണ്ണെ കൊനിച്ചി പെണ്ണെ നടച്ചേ നടച്ച മോളെ നടച്ച മോളെ. നിനക്ക് വിക്കറ്റ് കൊണ്ടുവന്നിട്ടില്ലല്ലോ നാന്, നിനക്ക് വിക്കറ്റ് കൊണ്ടുവന്നിട്ടില്ലല്ലോ നടാച്ചോ. ചുണ്ടരി മോളെ, ചുണ്ടരിയേ ചുങ്കിരിയേ നടാച്ചേ നടാച്ചേ.
ഞങ്ങളിവിടെ താമസിക്കുമ്പോൾ ഈ റൂമിലായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വീട്ടിൽ പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കഞ്ഞി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഞ്ഞി കുടിച്ചു. ഇത് സരിത ചെറിയമ്മയാണ്. ഇപ്പോൾ ഇവരുടെയാണ് കേട്ടോ വീട് പണി നടക്കുന്നത്. കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മമാരൊക്കെ കൂടെ. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഉഷമ്മയാണ്, ശശികുട്ടിച്ചന്റെ ഭാര്യയാണ് കേട്ടോ. കസിൻസ് ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്ന് ബോറടിച്ച കാരണം ഞാൻ കുറച്ചു നേരം അവിടെ നിന്നിട്ട് വീട്ടിലേക്ക് പോയിട്ടോ. പോയി വന്നപ്പോഴത്തേക്കും ദാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ തറവാട് വീടിന്റെ പുറകുവശമാണ് കേട്ടോ. ഈ കാണുന്ന ചവിട്ട് വഴി ചെന്ന് അവസാനിക്കുന്നത് പുഴയിലേക്കാണ് കേട്ടോ. ഞാനും എൻ്റെ ഏട്ടനും ഒക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഇവിടെ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ നാല് പേരും കൂടി, അതായത് ഞാന്, അമ്മ, അച്ഛൻ, ചേട്ടൻ, വൈകുന്നേരം കുളിക്കാനും അലക്കാനൊക്കെ ആയിട്ട് പുഴയിൽ പോവായിരുന്നു കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അതൊക്കെ ഓർക്കുമ്പോ തന്നെ എന്തൊരു സന്തോഷാന്നറിയോ. എന്റെ ലൈഫിൽ എന്താ പറയാ, ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ജീവിച്ചിരുന്ന സമയം എന്ന് പറയുന്നത് ഈ വീട്ടിൽ താമസിക്കുമ്പോഴാണ് കേട്ടോ. ഞങ്ങൾ അച്ഛൻ്റെ കൂടെ ഉള്ള ഒരുപാട് ഓർമ്മകൾ ഉള്ളൊരു വീടാണത്. എപ്പോഴും ഇവിടെ തറവാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് കൂടുതലും ഞാൻ അവിടെ പ്രസന്റ് ആണെങ്കിലും കൂടിയിട്ടും എൻ്റെ ചിന്തകൾ മുഴുവൻ പത്തിരുപത് വർഷം മുന്നേ ഞങ്ങൾ അവിടെ താമസിച്ചിരുന്ന കാലത്തുള്ള കുറെ ഓർമ്മകളിലായിരിക്കും കേട്ടോ. ഞാൻ പുഴയിലെത്തിയപ്പോഴത്തേക്ക് അമ്മ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും അമ്മ അവിടെ നിന്നുകൊണ്ട് ആലോചിച്ചിട്ടുണ്ടാവുക. കുറെ നാളായിട്ടോ ഞാൻ പുഴയിൽ പോയിട്ട്. അമ്മ ചേച്ചി ഉള്ളപ്പോ ഞാനും ചേച്ചിയും കൂടെ പോവുമായിരുന്നു ഇടയ്ക്ക് പുഴയിൽ കുളിക്കാനും അലക്കാനൊക്കെ ആയിട്ട്. കുഞ്ഞു കുട്ടികളെ പുഴയിൽ കൊണ്ടുവരുന്ന പോലെ കേട്ടോ ചേച്ചിനെ കൊണ്ട് പുഴയിൽ വന്നാൽ കയറി പോരേ ഇല്ല. എന്നും എന്തെങ്കിലുമൊക്കെ പെറുക്കി കൂട്ടും. ചേച്ചിക്ക് ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അലക്കാനായിട്ട് നുള്ളി പെറുക്കി ഉണ്ടാക്കും പുഴയിൽ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറേ നേരം കളിച്ച് തിമർത്ത് വെള്ളത്തിലിരുന്ന് തണുത്ത് കോച്ചി വലിക്കുമ്പോഴേ എഴുന്നേറ്റ് പോരാറുള്ളൂ. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. അതിനകത്ത് കുറച്ചേരം ഇറങ്ങി നിന്നപ്പോൾ തന്നെ മൊത്തത്തിലൊന്ന് തണുത്തു.
അവിടെ ആ പാറയമ്മ ഞാനും അമ്മു ചേച്ചിയും കൂടി കിടക്കായിരുന്നു പോയിട്ട് താളിയൊക്കെ തേച്ച് വന്നിട്ട്.
കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി കേട്ടോ.
പണ്ടൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ എന്തെങ്കിലും കാര്യം നടക്കുകയൊക്കെ ആണെങ്കിൽ എല്ലാവരും കൂടെ കസിൻസൊക്കെ കൂടെ കൂടുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പുഴയിലാട്ടോ വരിക കുളിക്കാൻ. ആ അതൊക്കെ ഭയങ്കര രസമായിരുന്നു. സത്യം പറഞ്ഞാൽ പുഴയിൽ പോയിട്ട് വന്നപ്പോൾ അതൊക്കെ ആയിട്ട് ഓർമ്മ വന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ബഹളം വെച്ച് തകർത്ത് തമർത്ത് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ നിന്ന് ആരേലും വടിയായിട്ട് വരണം ഞങ്ങളെല്ലാവരും കൂടെ കയറി പോകണമെങ്കിൽ.
പുഴയിൽ പോയി വന്നപ്പോഴത്തേക്ക് ഇതാ ഒരാൾ ബാലവാടി കഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നേ, കേശൂട്ടനാണ് കേട്ടോ. ഇവർ രാവിലെ തന്നെ ഒരു കൈക്കോട്ടൊക്കെ ആയിട്ട് വന്നായിരുന്നു പണിയെടുക്കാനെന്ന് പറഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ നടക്കുന്ന അവിടേക്ക്.
അവൻ പണിയെടുക്കണ്ടേ, പണിയെടുക്കണ്ടേ?
കൈക്കോട് കൊണ്ടതിനെ മോള് കയറണമെന്ന് പറഞ്ഞതേ.
സൈക്കിൾ കൊണ്ടു
ഒരു കമ്പി കൊടുത്തളി, ഓനവിടെ കയറി കുത്തിക്കോളും.
അല്ലേ, കൈക്കോട്ട് കൊണ്ടേ കൈക്കോട്ട് കൊണ്ടുവന്നിട്ട് കൈക്കോട്ട്
കമ്പി മതി കുട്ടിയെ.
ഞങ്ങക്ക് ചോറുണ്ടേ?
കൈക്കോട്ട് കൊണ്ട് അതിനെ മുകളിൽ കയറണ്ട.
ചേച്ചിച്ചിയേ, ചേച്ചിച്ചി പൊന്നെ ഇവിടെ നോക്ക്.
എന്നാണ്
ഞങ്ങക്ക് ചോറുണ്ടേ?
നാളെ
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 ഞാൻ കൊണ്ടുവരാൻ വരാട്ടോ.
നാളെ പായസത്തിന്റെ ദിവസമല്ലല്ലേ?
എന്നാ പായസം വെള്ളിയാഴ്ചയോ?
നാളെ ബിരിയാണിയാ.
നാളെയോ?
നാളെ ബിരിയാണി, ശനിയാഴ്ചയല്ലേ?
കേശുട്ടാ, അനക്കെന്താ ബാലവാടി പോയിട്ട് കിട്ടിയേ?
ഇറച്ചിണ്ടാവില്ല.
ആ പാച്ചും കിട്ടിയോ?
മറന്നു കുടുങ്ങിയതാ.
ഏ പാച്ചോ?
ബിരിയാണി അല്ല, പാചകം.
ഓഫ്.
ഏത് ദിവസം ബിരിയാണി ഉണ്ടോന്നൊക്കെ അവനറിയാലേ.
ചിരിക്കടാ. അതിനെന്താ ഈ ചെറുക്ക് ഈ ചെറുക്ക് ചിച്ചിച്ചു ഗുഡ് ബോയ് ആണല്ലേ?
വേഗം വേഗം ചോറുണ്ണാണ് കേട്ടോ. അവൻ ഇത് കഴിഞ്ഞിട്ട് വേണം അവിടെ പണി നടക്കുന്നിടത്ത് പോകാൻ വേണ്ടിയിട്ട്. മുള്ളിൽ നിൽക്കുന്ന, ഇരിക്കാൻ പറഞ്ഞിട്ട് പോലും അവൻ ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
കണ്ടില്ലല്ലോ. കുമ്പ നിറഞ്ഞോ?
നീ എന്താ വയറ്റത്തടിച്ച് പാടുറേ?
അങ്ങോട്ട് പോവേ.
ബൈക്കോ?
എന്തേലും പണി നടക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ കേശുട്ടന്. അതിൻ്റെ ഇടയിൽ കയറി നിൽക്കണം, പണി എടുക്കണം, ഇതൊക്കെയാണ് അവൻ്റെ ഡിമാൻഡുകൾ. അവിടെ തിരക്കായതുകൊണ്ട് പണിക്കാർക്ക് തന്നെ നിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവനെ കൊണ്ട് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ റോട്ടിൽ നിന്ന് അവന് കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരാൾ നല്ല ഉറക്കാണേ, കൂടിൻ്റെ കമ്പി വായിൽ വെച്ചിട്ട് അവൾ ഉറങ്ങുന്നേ. നദാശ എന്നാണ് കേട്ടോ അവളുടെ പേര്. നമ്മളുടെ അവിടേക്ക് നടക്കാൻ വരുമ്പോൾ മിക്കവാറും നമ്മളവിടേക്ക് വരും. എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പുള്ളിക്കാരി ഭയങ്കര ഉറക്കാ, ഉറക്കത്തിൽ ചാടുന്നു ഓടുന്നൊക്കെ ഉണ്ട്, കാലൊക്കെ ഇട്ട് ഇളക്കുന്നുണ്ട്.
കണ്ടടിയേ, വിക്കറ്റ് വേണോ കുഞ്ഞിന്? നീ കൊടേ ദൂഷായില്ലേ പൈല വന്നിട്ട് ചിരിക്ക്.
ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാം കഴിയുന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അഞ്ചര ആയിട്ടുണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞ് ഇവരൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കേട്ടോ.
കുറച്ചുണ്ടോളൂ, ഒരു ശകലം എടുത്തോളി.
ഉം.
പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടോ. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ദാ മുന്നിൽ നിന്ന് കൈവീശി കാണിക്കുന്ന പുള്ളിക്കാരൻ എനിക്കൊരു സമാധാനം തരുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ഉത്തരവാദിത്ത ബോധമുള്ള കുട്ടിയാണ്. വൈകുന്നേരമായി പത്തീനെ വിതണം പത്തീനെ വിതണം എന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വന്നതാണ് കേട്ടോ. ഈ ലൂണേനെയും ലോറേനെയും ഞാൻ എപ്പോൾ അഴിച്ചു വിട്ടാലും അവനും പുറകെ കൂടും ഈ സൈക്കിൾ എടുത്തിട്ട്. എന്നിട്ട് അവരെവിടെയൊക്കെ പോവും അവിടെയൊക്കെ അവൻ അതിൻ്റെ പുറകെ സൈക്കിൾ ഓടിച്ചു പോവും. ഇതാണ് പുള്ളിക്കാരൻ്റെ മെയിൻ വിനോദം.
ലോലേ, ലോലമോ, ലോറേ, ലോറേ, കണ്ടോ കൊണിച്ചി വരുന്ന കണ്ടോ? കൊണിച്ചി പിന്നെ.
ഇപ്പൊ വന്നിട്ട് പോയ ആള് ലോറയാണ് കേട്ടോ. അവളെപ്പോഴും അവളുടെ അമ്മേനെ ഒട്ടിയേ നടക്കുള്ളൂ. ലൂണ ഏതൊക്കെ വഴിയിൽ പോവോ ആ വഴി കൂടെയൊക്കെ അവളും പോവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിളിച്ചാൽ നമ്മളെ അടുത്തേക്ക് വരണം എന്നുണ്ട്. പക്ഷെ കൊണിഞ്ഞ് വന്നിട്ട് അപ്പോൾ തന്നെ തിരിച്ചോടി പോകും കേട്ടോ.
അപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും എല്ലാവരുടെയും വീട്ടിലേക്ക് പോയി, ഞങ്ങളും ഞങ്ങളെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും ടാറ്റാ. ടാറ്റ പറഞ്ഞ ബായ് പറ, പിന്നെ കാണാന്ന് പറ.
ബൈ. പിന്നെ കാണാം.
<laughs> ഒരു ഉമ്മയും കൂടി കൊടുത്തേക്ക്, ഒരു ഫ്ലൈങ് കിഷും കൂടെ. ആ അടിപൊളി. <laughs> ബൈ.